എൽ.ഐ.സി. എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ കാസർഗോഡ് ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി വാർഷിക സമ്മേളനം കെ ബാഹുലേയൻ ഉദ്ഘാടനം ചെയ്തു. ബദൽ നയങ്ങൾക്ക് വേണ്ടിയുള്ള ജനതയുടെ വിധിയെഴുത്ത് കേന്ദ്ര സർക്കാർ മാനിക്കണമെന്നും സാമ്പത്തിക സ്വാശ്രയത്വം സംരക്ഷിക്കുന്നതിന് എൽ.ഐ.സിയെ പൊതുമേഖലയിൽ ശക്തിപ്പെടുത്തണമെന്നും എൽ.ഐ.സി. എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ കാസർഗോഡ് ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കണ്ണൂർ എൽ.ഐ.സി ഹാളിൽ നടന്ന സമ്മേളനം എൽ.ഐ.സി. എംപ്ലോയീസ് യൂണിയൻ കോഴിക്കോട് ഡിവിഷൻ പ്രസിഡന്റ് കെ ബാഹുലേയൻ ഉദ്ഘാടനം ചെയ്തു. 51 ലക്ഷം കോടി രൂപയുടെ ആസ്തിയും അടിസ്ഥാന മേഖലയുടെ വികസനത്തിനായി 40 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപവുമുള്ള എൽ.ഐ.സിയുടെ തുടർ ഓഹരി വിൽപ്പന രാജ്യ താൽപര്യത്തിനെതിരെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെ അരവിന്ദൻ അധ്യക്ഷനായി. സംഘടനയുടെ divisional vice president K Shaju, LIC pensioners association vice president M K Balakrishnan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള 100-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു.
ജനാധിപത്യത്തിന്റെ സംരക്ഷണം, മതനിരപേക്ഷതയുടെ സംരക്ഷണം, ഭരണഘടനയുടെ സംരക്ഷണം, അത് ഒന്നാമത്തത്. ആ കാര്യത്തിൽ നമ്മൾ വിജയിച്ചു നിൽക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതേസമയം ബദൽ നയങ്ങൾ, ബദൽ സാമ്പത്തിക നയങ്ങൾ വേണമെന്നുള്ള രണ്ടാമത്തെ ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അതിന് അത്ര കണ്ട് മുന്നോട്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഭരണ സംവിധാനത്തിൽ മാറ്റം വരാതെ പോയത്, ഭരിക്കുന്ന കക്ഷിയിൽ മാറ്റം വരാതെ പോയത് അതുകൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യത്തെ പാർട്ടിൽ വിജയിച്ച് നിൽക്കുമ്പോഴും രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ വിജയിച്ചിട്ടില്ല. ബദൽ നയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ വിജയിച്ച് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെന്താ വേണ്ടത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാൾ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, അത് തുടരുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവിടെ എൽ.ഐ.സി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ നമ്മൾ ഇത്രയും കാലം പോരാടിയതുപോലെ ഇനിയും പോരാടിയേ പറ്റൂ. ഭരണപക്ഷത്തിരിക്കുന്നതും പ്രതിപക്ഷത്ത് ഇന്ന് വന്നിട്ടുള്ള ഒരു വലിയ സഖ്യത്തിന്റെ മുഖ്യ കക്ഷി എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്ന സംഘ പാർട്ടിയൊക്കെ തന്നെ ഈ നയങ്ങളുടെ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവർക്ക് മാറ്റം വന്നിട്ടില്ല. അത് വരുത്തുക പോരാട്ടങ്ങളിലൂടെയാണ്.